Hi, welcome back. WE're IN Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
ജാഗ ജാഗ പൂമ്പാറ്റയല്ല, ചുന.
ചൂന. ചൂന.
അപ്പൊ നമ്മളുടെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് ഒത്തിരി പേര് നല്ല വിഷസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി. ഒത്തൊരുമയാണ് നിങ്ങളുടെ എല്ലാവരും കൂടിയിട്ടുള്ളത്, ഭയങ്കര സ്നേഹബന്ധം എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. ഞങ്ങൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഞങ്ങൾ ബ്ലോഗിലൂടെ കാണിക്കുന്നത്.
സാധാരണ ഒരു ആവറേജ് ഫാമിലി.
യെസ്, അത്രേ ഉള്ളൂ, അല്ലാണ്ട് കൂടുതലൊന്നുമില്ല. അതിൽ ഏറ്റവും കൂടുതൽ സ്നേഹം മാത്രം അല്ലേ? അതെ. അപ്പോ കുറേ പേര് വിശ്വസിച്ചു.
പിന്നെ കൊറേ നെഗറ്റീവും കണ്ടിരുന്നു വിച്ചൂസിനെ ഇതാക്കിയിട്ട്. അമ്മ ഇത്രയും വലിയ നെഗറ്റീവ് അല്ല, ചിലപ്പോ അത് ഓരോരുത്തരുടെ ഒരു ചിന്താഗതിയായിരിക്കും പറഞ്ഞത്.
അതെ അതെ, ഒരു സാരിയോ അതേപോലെ ഒരു ചുരിദാറോ മേടിക്കണില്ല എന്ത് എത്രയോ ബെറ്റർ ആണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു ലോക്കറ്റ് മേടിച്ചു കൊടുത്തത്.
അല്ല, അത് ചെറുതായി പോയി.
ഒട്ടുമിക്ക ആൾക്കാർ ആ
മീനിങ് വിച്ചുവിന് ഇത്രയും വലിയൊരു ഗിഫ്റ്റ് ഞാൻ കൊടുത്തിട്ട് എനിക്ക് അമ്മൂനെ എപ്പോഴും പറ്റിച്ചോണ്ടിരിക്കുകയാണോന്ന് അല്ല കേട്ടോ, ഒരിക്കലും അല്ല. എനിക്ക്
അത് അമ്മു പറയണ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
അതില് എനിക്ക് സന്തോഷമുള്ളൂ. കാര്യം എന്റെയും വിച്ചുവിന്റെ ഈ ഒരു ഫാമിലിയുടെ എല്ലാവരുടെയും ഹാർഡ് വർക്കും എന്റെ കൂടെ അത്ര സപ്പോർട്ട് നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഓരോരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. അപ്പം ഞങ്ങൾ രണ്ട് ഇപ്പം എന്താ പറയാ, അതെങ്ങനെ എനിക്ക് പറഞ്ഞു തരണ്ടേന്ന് എനിക്കറിയത്തില്ല. ഇതൊരിക്കലും ഒരു ലോക്കറ്റ് ഒരു കുഞ്ഞു ഗിഫ്റ്റായിട്ട് എനിക്ക് അതിനെ എടുക്കാൻ പറ്റത്തില്ല. കാര്യം അത്രത്തോളം വിച്ചുവിന്റെ ഒരു കഷ്ടപ്പാട്, ഹാർഡ് വർക്കും അതിനെ പിന്നെ കുഞ്ഞു സാധനമാണല്ലോ, വില ഭയങ്കരമാണ്.
അതെ അതെ,
അപ്പം അതുപോണക്ക് തന്നെയാണ് വാല്യൂ അതിന് ഭയങ്കര കൂടുതലാണ്. ഞാൻ അങ്ങനെയാണ് എടുത്തേക്കുന്നത്. കുഞ്ഞ് അത് ചിലപ്പോ എന്താ പറയാ, നിങ്ങൾക്ക് എന്നോടുള്ളൊരു സ്നേഹം കൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്.
ഗിഫ്റ്റ് ഗിഫ്റ്റ് വലുതോ ചെറുതോ അല്ല, നമ്മളത് സ്വീകരിക്കാൻ കാണിക്കുന്ന മനസ്സാണ് ഏറ്റവും വലുത്.
മനസ്സാണ് പിന്നല്ല.
അല്ലാണ്ട് കൊണ്ടുവരുമ്പോ തന്നെ അശ്ശോ ഇത് ഭയങ്കര ചെറുതായി പോയില്ല എന്നല്ല പറയുന്നത്.
ഒരു മുട്ടായി തന്നാലും
നമ്മളത് രണ്ട് കൈയോടും സ്വീകരിക്കുന്ന ആ ഒരു മനസ്സിനെയാണ് നമ്മൾ എന്താ പറയാ കാണേണ്ടത്. അല്ലാണ്ട് അശ്ശോ
ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞ കേട്ടോ, പവനായി ശോഭായി. ഞാൻ ചുമ്മാ പറഞ്ഞ കാര്യം, ഞാൻ വിച്ചുവിന്റെ അടുത്ത് ഓൾറെഡി ഞങ്ങളിങ്ങനെ ചുമ്മാ വെഡിങ് ആനിവേഴ്സറിക്ക് എന്നാ തരുന്നതൊക്കെ ഞാൻ കിള്ളി കിള്ളി ചോദിച്ചപ്പോ വിച്ചു ഒന്നുമില്ല. നമ്മുടേതായ കാര്യങ്ങൾ പേഴ്സണലായിട്ട് നമ്മുടെ സ്പേസിലെ കാര്യങ്ങൾ നമുക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ. അത് വെളിയിലോട്ട് നമ്മൾ ആരുടെ അടുത്തും അല്ല.
അതെ അതെ,
അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ കേട്ടോ, വിച്ചു ആ ടൈമിൽ ഒരു മുട്ടായി തന്നാലും എനിക്ക് സന്തോഷമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് മിഠായി മേടിച്ചു വെച്ചായിരുന്നു, പക്ഷെ അത് കൊടുക്കാനും പറ്റിയില്ല.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ കേസ്. ഭയങ്കര ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്, വർക്ക് പരമായിട്ട് വെളിയിലോട്ട് പോവാണ്.
യെസ്, അപ്പൊ ഒരു സർബത്ത് മേടിച്ചോളൂ. അപ്പൊ
കല്ലവിടെ
ഓക്കെ ഗായ്സ്, പോയിട്ട് വരാം. അവിടേക്ക് വാലടച്ച് പോണ അതിന്റെ ഉള്ളിൽ ഒരാൾ കിടക്കണ്ട്.
അത് ഞാൻ പതുക്കെ അടച്ച് ആ ആള് ഒച്ചത്തിൽ അടിച്ച ചിലപ്പോ മറ്റേ സിങ്കൊക്കെ കൊറിച്ചു.
ഇങ്ങോട്ട് ചാടി കയറ്, അല്ല ഇങ്ങോട്ട് ചാടി കയറ, ഇങ്ങോട്ട് കയറ്, വെയിലവിടെ.
ഓക്കേ, കുന്തിരിയാണ് കുന്തിരി. കുന്തിരിക്ക് ഇച്ചിരി കുന്തളിപ്പ് കൂടുതലാണ് കേട്ടോ. കുലു കുലു കുലു. ഇപ്പൊ ഭയങ്കര സെറ്റപ്പ് വർത്താനൊക്കെ.
കൽത്ത് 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 ബിബാന.
ഫോൺ കുത്തിയിട്ട് അത് എടുത്തോണ്ട് എനിക്ക് ഞാൻ കൊണ്ട് കുത്തിയിടും, ആളത് എടുത്തോണ്ട് തരും. ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനോട് അറിയും, അമ്മ തല്ലും, അമ്മ തല്ലും.
ആ ഞാൻ കുത്തിയിട്ട് അമ്മ കുത്തിയിട്ട ഫോൺ അമ്മൂനെ എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ അമ്മ തല്ലുന്നു. എന്തെല്ലാം ഡയലോഗ്. നല്ല മഴക്കാരുണ്ട് ദൈവമേ.
കാണിച്ചു.
അല്ലടി, നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെ കാണിച്ചേ?
അയ്യോ.
സ്റ്റീൽ ബോഡി കാണിക്കുന്നു ഗൈസ്.
ഇവിടെ അടിപൊളി ഡാൻസാ ഇവിടെ അടുത്താണ്.
അല്ല, ആളങ്ങനെ തന്നെ കാണിച്ചത്. ആള് നിങ്ങൾ നോക്കാത്തപ്പോ നിങ്ങൾ ആള് ഡാൻസ്
ക്യാമറക്കകത്ത് ആള് വലിയ ഇതില്ല.
കാണിച്ചേ. എങ്ങനെയാ നമ്മുടെ ഡാൻസ്? ടിക്കി ടിക്കി ടിക്കി. ഉമ്മേ,
അത് വേണ്ടത്.
ആളുടെ ഡാൻസ് നീ എടുത്ത് കളിക്കണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
അതാ ഉദ്ദേശിച്ചത്.
ഇതുണ്ടാ, വിച്ചു, നീ നോക്കാത്തപ്പോ നല്ല അടിപൊളിയായിട്ട് കാണിക്കും.
ഏ? ശ്ശെ. നല്ല അടിപൊളി മഴക്കാരുണ്ട് ദൈവമേ. എന്നെങ്കിലും ഒരു മഴ പെയ്തിരുന്നുണ്ടെങ്കിൽ.
രാവിലെയൊക്കെ ഭയങ്കര മഴ തൂളുന്നുണ്ടായിരുന്നു നന്നായിട്ട്.
മഴ തൂളുന്നുണ്ടായിരുന്നു, പക്ഷെ മഴ ഉണ്ടായില്ല. ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല ഇരിക്കാനായിട്ട്.
തെറിച്ച് കാലിലിരുന്നെങ്കില്ല തെറിച്ച് പോകുന്നുണ്ടെങ്കിൽ.
കാലത്ത് നമ്മ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയേക്കല്ലായിരുന്നു അല്ലേ? അപ്പൊ അതുകൊണ്ട് സൈക്കിൾ അല്ല വണ്ടി പോലും ഇപ്പൊ കിട്ടാനില്ല ദൈവമേ. കാലത്ത് തന്നെ ഒരാളോട് എണീറ്റിട്ട്
ഞാൻ കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആവാൻ വേണ്ടിട്ട് പോന്ന കേട്ടോ.
അല്ല,
നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയൊന്നുമില്ലല്ലോ, അപ്പൊ അത്ര എക്സ്പീരിയൻസ് ആയാ.
കാലത്ത് അമ്മ ഒരാളുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു. അതായത് മോര് അല്ല തൈര് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അത് അമ്മ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ ഡ്രൈവിംഗ് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ ഒരു തൈര് വേണമെങ്കിൽ മേടിച്ചിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഉറക്കത്തിൽ നിന്ന് അത് കേട്ടു.
അങ്ങനെയല്ല, ഇല്ല ഇല്ല ഇല്ല, മോളെ
ഞാൻ കേട്ട് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് എണീറ്റ വഴി ആ അമ്മ അജുബാബന്റെ കടയിൽ നിന്നല്ലേ എന്ന് ചോദിച്ചു. ആ വാഷിംഗ് ബേസിന്റെ അവിടെ നിന്ന്
അല്ല ഞാൻ പറയുന്നേക്ക്. അമ്മ രാവിലെ അച്ഛൻ ഒരു 8 മണിയായപ്പോ അച്ഛനെ അനീഷേട്ടൻ വിളിച്ചിട്ട് പറയുന്നു പണിയുണ്ടെന്ന്. അപ്പൊ കറിയൊന്നും വെച്ചിട്ടില്ല, ചോറൊക്കെ അമ്മ വെച്ച് വെച്ചായിരുന്നു. അപ്പൊ എന്ത് കറി കൊടുത്തു വിടുന്ന് ആലോചിച്ചിരുന്നപ്പോ അമ്മ പരിപ്പ് കറി വെച്ച് തരാന്ന് കേട്ടു. പരിപ്പ് എന്നൊക്കെ പരിപ്പില്ല, കഴിഞ്ഞു, ഇന്നലെ കണ്ട് വെച്ച് കഴിഞ്ഞു. അപ്പത്തേക്ക് അമ്മ പറയുകയാണ്, അപ്പൊ അമ്മ എന്റെ അടുത്ത് പറഞ്ഞു മോളെ തൈര് മേടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ വിചാരം അച്ഛന് രാവിലെ ആക്കി കൊടുത്തു വിടാണ്ട് തൈര് കറി മോര് കറി ഉണ്ടാക്കി കൊടുക്കാണ്ടായിരിക്കും. ഞാൻ താക്കോലുണ്ട് അച്ഛനെ കൊണ്ട് അച്ഛൻ വണ്ടി ഒന്ന് ഇറക്കി തരാന്ന് ചോദിച്ചു. അവിടുന്ന് അച്ഛനൊക്കെ ഞാൻ വിട്ടുപോയി തൈര് മേടിച്ചാ തിരിച്ചിട്ട് പോവാ. നീ എവിടെ പോയതാ?
ഞാൻ നോക്കിയപ്പേ വണ്ടി എടുത്തൊരു പോക്ക്. ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും വണ്ടിയമ്മ കയറി ഒരു പോക്ക് 120-ല്.
പക്ഷെ എന്നോട് പറഞ്ഞത് തൈര് മേടിച്ചിട്ട് തരാന്ന് എപ്പോഴാന്ന് പറഞ്ഞില്ല.
ആ ഞാൻ അമ്മു നിക്കടി ഇപ്പൊ അല്ലടി എന്ന് പറയണേലും മുമ്പ് ആള് കടന്നു. ഓ ആ പൂമ്പാറ്റ, അതുകൊണ്ട് സാധനം കിട്ടി.
അതുകൊണ്ട് സാധനം കിട്ടിയില്ലേ? ആ അപ്പൊ മിണ്ടല്ലോ.
ഞാനും വിചാരിച്ചേ 7:15-ന് ഇവിടെ കടകൾ തുറക്കൂലേ, 8-8:30 ആവണം കടകളൊക്കെ തുറക്കണമെന്നുണ്ടേ.
അല്ല, വത്സഞ്ചേട്ടന്റെ കട ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള അടുത്ത് പോയിട്ടാണ് നമ്മൾ മേടിക്കുക.
ആ അവിടെ തുറക്കും.
ഞാൻ പോയി മേടിച്ചിട്ട്
നല്ല കാര്യമായത്.
വന്നപ്പോ അമ്മ ചോദിച്ചു മോളുടെ പൈസ ഉണ്ടായോ? ഞാൻ ഫോൺ ഗൂഗിൾ പേയുടെ ഫോണായിട്ട് പോയി. അമ്മയ്ക്ക് അതായിരുന്നു ടെൻഷൻ, പൈസ ഇല്ലാണ്ട് പോയി ഇനി അവിടെ ആരെങ്കിലും പിടിച്ചു നിർത്തും, പൈസ ഇല്ലാണ്ട് ഞാൻ പോവും.
അവിടെ പിടിച്ചിരുത്തിയ ഒരു രക്ഷയില്ല. എവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നടന്നു വരണം. വണ്ടി കൊണ്ട് പോകുമ്പോൾ ആലോചിക്കണം. നമുക്ക് പോയിട്ട് വരാം. നമുക്കിന്ന് മാളയിലൊന്ന് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മള്. നമുക്ക് യെസ് വർക്ക് ഇന്ന് വർക്ക് ഡേ ആണ്.
വർക്കുണ്ട് വർക്ക്
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകണം.
വർക്കിന്റെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ക്ഷീണം.
വർക്കിംഗ് ഡേ സ്വതവേ വർക്കിംഗ് ഡേ ആണ്. അതല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഞങ്ങളുടെ വർക്കിന്റെ ഡേ ആണ് ഇന്ന്, വർക്കിംഗ് ഡേ ആണ്.
ഞങ്ങളുടെ വർക്കിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വർക്കിന്റെ കാരണം നമ്മൾ പ്രോഡക്റ്റ് ഒക്കെ സെയിൽ
അപ്പോൾ ഓയിൽ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയ്, ഞാനുള്ളതൊക്കെ കൊടുക്കുന്നേ. ഓയിൽ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ പറയാ.
എടാ എന്നെ ഇവിടെ ടോർച്ചർ ചെയ്തോണ്ട് ഞാൻ നൈറ്റ് ഡ്രസ് ഇട്ടിട്ടാ പോന്നേ.
ആ, അതിട്ടാ മതി, നമുക്കൊന്ന് ജസ്റ്റ് പോയിട്ട് വരാമല്ലോ.
ഓ ഓക്കെ, പോയിട്ട് വരാം.
മാളങ്ങാടിക്ക് പോകുന്നില്ലല്ലോ. അപ്പൊ വേണ്ടവര് പറയ്, 6235587922 എന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക.
ആ വാട്സപ്പ് മെസ്സേജ് അയക്കുക. കോൾ ഞാൻ കാണില്ല, എന്നെ വഴക്ക് പറയും.
2 ദിവസമായിട്ട് നമ്മുടെ ഫോണിന് ഒരു ചെറിയൊരു തകരാറ് ആയിരുന്നു. ഇപ്പൊ എല്ലാ കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു.
ശരിയാക്കി. ഫോൺ മാറ്റാൻ തോന്നില്ല, കാര്യം അമ്മ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഫോണാണ്. അതുകൊണ്ട് അത് മാറ്റാൻ അതിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടി പൊട്ടി തവിട് പൊടിയായിരിക്കും.
സിമ്മിനായിരുന്നു കംപ്ലൈന്റ്, ഫോണിനല്ലായിരുന്നു.
ആ സിമ്മിനായിരുന്നു കേട്ടോ, ഫോണിനൊരു കംപ്ലൈന്റ് ഇല്ല, വാട്സപ്പ് പോയി. പിന്നെ നമുക്കൊരു സുഖമുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കുത്തായി ഇത്തിരി ടെൻഡൻസി കൂടുതൽ.
ഫോണിന് കംപ്ലൈന്റ് ഒന്നുമില്ല.
അങ്ങനെ കുത്തി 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 അത് മണിക്കൂറുകള് പിന്നെ നീണ്ടെടുക്കേണ്ടി വന്നു.
ആ അല്ല, ഫോണിന് കംപ്ലൈന്റ് ഒന്നും ഉണ്ടായില്ല. ഫോണിന് ടച്ച് മാത്രം കംപ്ലൈന്റ് ഉണ്ടായുള്ളൂ.
ഗ്ലാസ് പൊട്ടിയിരിക്കുക.
ഇവിടെ ഞെക്കി അവിടെ ഞെങ്ങും, അവിടെ ഞെക്കി ഇവിടെ ഞെങ്ങും, അത്ര കുഴപ്പമുണ്ടാവുള്ളൂ.
ഇല്ല ഗൈസ്, എന്റെ ഗ്ലാസ് പൊട്ടിയിരിക്കുക, അതുകൊണ്ടാണ്.
അയ്യോ, ചൂടെടുത്തിട്ട് രക്ഷയില്ല. പോവാന്നാ ബാ.
അമ്മ ജാനിയോട് പോണ്ടെന്ന് പറയാ കേട്ടോ. ജാനിയാണ് മുന്നേക്ക് ചാടി, അതങ്ങനെയാണ്. ആ കൊണ്ടോ അല്ലേ പോവില്ല കേട്ടോ, ഇവിടെ നിന്നോളാൻ പറഞ്ഞാ നിക്കും. അങ്ങനത്തെ വിഷമങ്ങളും വിഷമം വരും. അമ്മ കാറ്റ് വെച്ച് തരാന്ന്. ഇപ്പൊ ഒക്കെ ഉറങ്ങുന്നുണ്ടോ? ഇപ്പൊ കൊണ്ടുപോവാന്ന് പറഞ്ഞതിന്റെ പേരിൽ വിഷമം വരും. അല്ലെങ്കിൽ ഇവിടെ ഇരുന്നോളൂ കേട്ടോ. വേണ്ടമ്മേന്ന് ഇങ്ങനെ വേണ്ടമ്മേ, ബുദ്ധിമുട്ടാവും അമ്മയ്ക്ക്, ബുദ്ധിമുട്ടാവുന്നു. അമ്മ തന്നെ ഉള്ളു ജാനിയോട് ചെല്ലാൻ. കോക്കത്തി കൊണ്ടുപോകുന്നു. ഓ
പൊക്ക ചെൽ. വന്നാ തന്നെ ഒരു രക്ഷയില്ല.
വിഷമാട്ടോ. ആ കന്നാസില് ആ കളറ് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, അത് മേടിച്ചപ്പോൾ തന്നെ ആ കളറായിരുന്നു. ഒരു മുട്ടായിക്കാരി ഒളിപ്പിച്ചു വെക്കല്ലേടി. എനിക്കാടി കണ്ടന്, കുഞ്ഞു കണ്ടന്, കുഞ്ഞു കണ്ടൻ വീട്ടിൽ ഇട്ടേക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടുണ്ടോ കേട്ടോ പോകുന്നേ. I love you, love you. ഗിഫ്റ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത് ആരും ഒരു വിഷമമായിട്ട് എടുക്കണ്ട കേട്ടോ. അത് നെഗറ്റീവായിട്ടും എന്നാൽ നമ്മളെ സ്നേഹിക്കുന്നവരും അതിൽ 2-3 പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നെഗറ്റീവായിട്ടും അത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് എടുത്ത് പറഞ്ഞത്. എന്നെ ഒരു പക്ഷേ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാവാം നല്ല രീതിയിൽ കമൻറ്റ് പറഞ്ഞവരുമുണ്ട്, അതിനെ വളച്ചൊടിച്ച് മോശം രീതിയിൽ പറഞ്ഞവരുമുണ്ട്. നമുക്കിതൊക്കെ ഒരു എന്താ പറയുക, വലിയ വലിയ ഗിഫ്റ്റാണ് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ. അതുപോലും നമ്മൾ ഇതുപോലും ആഗ്രഹിച്ചിരിക്കുകയാണ്, നമ്മളൊരു മുട്ടായി പോലും ആഗ്രഹിച്ചിരിക്കേണ്ട സമയത്ത് നമുക്കൊരു ഗോൾഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അല്ലേ വിച്ചൂസേ?
പിന്നെ അതാണ് ഞാൻ പറയണതൊക്കെ കേട്ടോണ്ടിരിക്കായിരുന്നു.
ഹെൽമെറ്റ് വെച്ചിട്ട് മോൻ കാണുന്നില്ല.
ഞാൻ തന്നെ വണ്ടി ഓണാക്കാൻ പോവാം.
ആണോ? എന്നാ പോവാം.
ഇത് ഓയിൽ മേടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി വരുന്ന സ്ഥലത്ത് തന്നെ ആ ചേട്ടനാണ് കേട്ടോ അതിൻ്റെ ഓണറും കാര്യങ്ങളൊക്കെ. ഇവിടെ നാട്ടിൽ നിന്നാണ് കേട്ടോ കൊപ്രയും കാര്യങ്ങളൊക്കെ കിടക്കണില്ലേ. അമ്മൂസ് അവിടെ നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ദിജാനി സ്റ്റാർ. ആ അതെ, ഇവിടെ സ്റ്റാർ ഉണ്ട് കേട്ടോ. കൊച്ചു സ്റ്റാർ പ്രേമിയാണ്. ക്രിസ്മസ് ആവട്ടെ, നമുക്ക് സ്റ്റാർ മേടിക്കാവേ. The star ഈ അതൊന്നും എടുക്കണ്ട, അത് ഗൂഗിൾ പേയുടെ. അമ്മേ, ഇവിടെ നിന്നാണല്ലോ ഒത്തിരി ആൾക്കാർ ഓയിൽ മേടിക്കുന്നത് അല്ലേ? നല്ല ഫ്രഷ് ഓയിൽ കിട്ടും. ഒത്തിരി ആൾക്കാർ ഇവിടെ കറക്റ്റായിട്ട് ആട്ടിയെടുക്കുന്നതായോണ്ടേ നല്ല നല്ല എണ്ണയാട്ടോ, സൂപ്പർ എണ്ണയാണ്. വീട്ടാവശ്യങ്ങൾക്ക് ഇവിടുന്നാ കൂടുതലും. നമ്മളും അതെ, ബാക്കിയുള്ള എല്ലാവരും അതെ. നമ്മൾ
സർബത്ത് മേടിച്ചിട്ടുണ്ട്.
ഓ അതിതുവരെ വിട്ടില്ലേ വിച്ചസ നീ? എവിടുന്ന് സർബത്ത് വേണ്ട എനിക്ക്?
അത് കുടിക്കാം, അല്ലെങ്കിൽ വേണ്ട, മോര് മതി, മോര് വെള്ളം.
മോരുമെള്ളം പൊളിക്കാൻ നോക്കുന്ന ഓയില് സാധനങ്ങളൊക്കെ മേടിച്ച് പോവാണ് കേട്ടോ. ബാലൻസ് ഉള്ള ഓയിൽ ഞാൻ ഇന്നലെ മേടിച്ച് വെച്ചായിരുന്നു, ഇന്നലെ വൈകിട്ട് ഇന്നലെ മേടിച്ച് വെച്ചായിരുന്നു.
ഇന്നലെ നമ്മൾ മേടിച്ച് വെച്ചായിരുന്നു.
അപ്പം ഇത് ഒരു കന്നാസും കൂടെ മേടിച്ചേക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്.
വെയിലാണ്.
വെയിലാണ്. ചൂനയുടെ മോന്തക്കെട്ട് അച്ഛൻ്റെ ഒരു ഇടി കിട്ടിയിട്ട് ചൂനയുടെ കിളി പൊരിക്കുക ചുണ്ടിനിട്ട്.
കൈ കൊണ്ട് കാല് കൊണ്ടോ? ആ മാന.
മാഞ്ഞയോ?
അത് വിമാനല്ല, അത് മറ്റേ ലോഡ് കൊണ്ടുപോകുന്ന സാധനമാണ്.
എവിടെ മാഞ്ഞ? ഞങ്ങൾ ഇവിടുന്ന് പോട്ടോ കേട്ടോ. അയ്യോ മഴയൊക്കെ വന്നാൽ ഇതൊക്കെ എന്ത് ചെയ്യും, നനഞ്ഞു പോവില്ലേ? അത്യാവശ്യം മഴ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ ഉള്ള വെയില് കള്ള വെയിലാണ്.
മഴ വന്നു കഴിഞ്ഞാൽ ഷീറ്റ് ഇടണമെങ്കിലേ.
ഷീറ്റ് ഇടുവോ? ഓക്കെ പോവാ അല്ലേ?
ആ
കൂടെ പോയപ്പോ ഞങ്ങൾ പൊട്ടുവെള്ളരി ജ്യൂസ് കഴിക്കാൻ കയറിയേക്കാം കേട്ടോ. ഭയങ്കര ചൂട് ഗൈസ്, കരിഞ്ഞ്. ഒരെണ്ണം മതി, ഒരെണ്ണം മതി വേണ്ടി. ഞാൻ ഇവിടെ വെയിറ്റിംഗ് ആണ്, നീ അവിടെ കുടിക്കുന്നോ? ഇതാർക്കിപ്പം മേടിച്ചേ? അത് ഫസ്റ്റ് പറയൂ. ചൂനക്കാന്നും വലിയ പിടുത്തമുണ്ടാവില്ല. ഞാനിവിടെ മിക്കപ്പോഴും വന്ന് കുടിക്കൂട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
കിലോ 50.
താടോ? ഒരെണ്ണം കൂടെ പറയാനോ ചേട്ടാ? ഒരെണ്ണം കൂടി. അപ്പൊ ഇത് തന്നെയല്ലേ ഞാൻ ചോദിച്ചത് നേരത്തെ? അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടേ, കുടിക്കാട്ടോ. അവിടെ വെണ്ടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മാളക്കുളത്തിന്റെ അടുത്താട്ടോ ഇത്. മാളക്കുളം വർഷത്തിൽ വർഷത്തിൽ പൊളിച്ചു പണിയും. ഈ വർഷം പൊളിച്ചു പണിതിട്ടുണ്ട്. അപ്പൊ വിച്ചൂസിന്റെ ഗ്ലാസ് കാലിയാക്കിയിട്ടുണ്ട്. എന്റെ ഗ്ലാസ്സിലോട്ട് നോക്കണ്ട കേട്ടോ, ഞാൻ കുടിക്കട്ടെ.
പൊട്ടുവെള്ളരി ജ്യൂസ് എങ്ങനെയുണ്ട്?
സൂപ്പർ. ഈ ചൂട് ടൈമില് യമ്മിയാണ്, ഒരു സുഖം കിട്ടും.
ചൂട്ടത്ത് ഇത് കുടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണ്.
അതിന്റെ വലുപ്പമുള്ള നോക്കി, ഇത്ര വലുപ്പമുള്ള ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ഭയങ്കര വലു ആണോ?
അതിനേലും മേലെ പോവും.
ചെറുതേ കണ്ടിട്ടുള്ളൂ ഞാൻ.
കുടിക്ക്, കൊച്ചിന് കൊടുക്കാൻ. കൊച്ചി അമ്മി
വീട്ടിൽ ഇതുണ്ടാക്കി വെച്ച് ഞാൻ തന്നെ കുടിച്ചു തീർക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നേരത്തെ ഇഷ്ടമേ അല്ലാത്ത, പക്ഷെ എനിക്കിപ്പോ ഭയങ്കര ഇഷ്ടമാണ്. ഇത് തേങ്ങയൊക്കെയാണോ സൂപ്പറാന്ന് പറയുന്നത്? ആണോ? നല്ലതാണോ?
തേങ്ങാപ്പാല് ഒക്കെ ഒഴിക്കണോ? ഓ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ ചെമ്പരത്തിപ്പൂ പൊട്ടിക്കാനായിട്ട്. അമ്മ വരുമ്പോ എന്നാ ചെമ്പരത്തിപ്പൂ പൊട്ടിക്കാൻ പോയതല്ലേ? പൂ പൊട്ടിക്കട്ടെ. ആ പോവാ, നമുക്ക് പോവാ. പൂ പൊട്ടിക്കാൻ പോവല്ലേ? അപ്പൊ അമ്മൂൻ്റെ അടുത്തേക്ക് ഞങ്ങളും പോട്ടെ.
നിന്റെ പിന്നാലെ.
പിന്നാലെ പിണങ്ങല്ലേ, ആ പാട്ടില്ല പാട്.
പിന്നെ
എന്ത് പിന്നേന്ന്?
പിന്നാലെ നടക്കാൻ പറ്റിയ സാധനം.
എന്തേടാ കുഴപ്പമെന്തേടാ? താൻ പിന്നാലെ നടക്കണ്ട, പുറകെ നടന്നാ മതി, തനിക്കല്ലേ പറഞ്ഞിട്ടുള്ളൂ.
പൂവൊട്ടിക്കണ് പൂവൊട്ടിക്കണ്. പട്ടി, ആ പട്ടിയുണ്ട്. നിന്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു പട്ടി ഇവിടെ കുറയ്ക്കുന്നു. കറക്റ്റ് അതേപോലെ തന്നെ. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചോ അവിടെ ഒക്കെ പട്ടി ഉണ്ടാവും. ഇനി ഇവിടുന്ന് ഓടാനുള്ള സമയം കിട്ടാവോ ദൈവം? വണ്ടി വളച്ചിക്കട്ടെ. അവൾ ഓടി വരണതിന് മുമ്പ് പട്ടി എത്തും. അതിക്ക് മുമ്പ് വണ്ടി എടുത്ത് പോവാലോ. അമ്മ വരും പൊന്നാ. അമ്മ അമ്മ എന്നിട്ട് പൂവൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ദേ ഒരാള് ദേ അമ്മൂനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊക്കെ. അമ്മൂ വാടി.
ഉള്ളപ്പോ എന്നെ എടുത്തിട്ടിടിക്കും.
ഓ.
എന്തെന്ന് പറഞ്ഞു? ഒന്നൂടെ പറഞ്ഞ. ആ അടി ഇട്ടത്. എന്നാ
അപ്പൊ എന്താടി?
എന്താടി ഇത്?
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കളിച്ച് ഞാൻ പട്ടി ഓടി വരും കേട്ടാ.
ആ
കഴിഞ്ഞ നടന്നു കഴിഞ്ഞാ.
അല്ല, പട്ടിക്ക് എന്നെ അറിയാം. ഞാൻ സ്ഥിരം ഇവിടെ വരുന്നുള്ളൂ.
ആ ഉവ്വ ഉവ്വ ഉവ്വ, പട്ടിക്ക് നിന്നറിയാം.
ആ എന്നെ അറിയാം, അവിടുത്തെ ചേച്ചിക്കൊക്കെ അറിയാം.
പോവാന്നാ.
പോവാ. ഇതൊക്കെ കാണുക പണ്ടത്തെ കുട്ടിക്കാലങ്ങൾ ഓർമ്മ വരും. ജാനിക്കുട്ടിയുടെ സെറ്റപ്പാണ് കേട്ടോ ഇതൊക്കെ.
വാ.
കഞ്ഞിയും കറിയും. ഇവിടെ അധികം ഫോണൊന്നും കൊടുക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല. അപ്പോൾ ആ ടൈമിൽ കളിക്കുന്ന.
ആ
ഇന്ന് ഈ ഫോൺ വേണ്ടേ?
വേണ്ട, ഫോൺ കൊടുക്കോ.
ഓക്കെ. ഇതൊക്കെ കറ്റാറവാഴയാണ് കേട്ടോ. ഈ ഒരു ചാക്ക് നിറച്ചത് നിങ്ങൾക്ക് ക്യാമറ കൂടെ കാണുമ്പോൾ കുഞ്ഞു ചാക്കായിട്ട് ഫീൽ ആവും, പക്ഷെ വലിയ ചാക്കാണ് കേട്ടോ. കുറച്ച് ചെമ്പരത്തിപ്പൂവൊക്കെ ഞാൻ രാവിലെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഇവിടെ ഉണ്ട്, ബാക്കിയുള്ളത് ഡിക്കിക്കകത്തുണ്ട്. അപ്പോൾ ഞാൻ പോയി ബാക്കിയുള്ള സാധനം കൂടെ കൊണ്ടുവരട്ടെ. ഞാൻ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു വീട്ടിൽ വന്നേക്കായിരുന്നു കേട്ടോ, കയ്യൂഞ്ഞ പൊട്ടിക്കാനായിട്ട്. കുറേ ഉണ്ട് കേട്ടോ, കുറച്ച് എൻ്റെ കയ്യിൽ വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ആവശ്യമുണ്ടായിരുന്നുള്ളൂ, അത് പൊട്ടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇവിടെ അയൽവക്കക്കാരൊക്കെ നല്ല സഹകരണമാണ് കേട്ടോ, വർക്കൊക്കെ ചെയ്യുന്നതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ, മോള് ഫുള്ള് പൊട്ടിച്ചുകൊണ്ട് പൊക്കോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആവശ്യം വരുമ്പോൾ വന്ന് പൊട്ടിച്ചിട്ട് പോകും, അതാണ് എൻ്റെ പരിപാടി. അപ്പോൾ കുറച്ചിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ, കുറേ വീട്ടിൽ ഇരിപ്പുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എവിടെ എവിടെയോ പോയിട്ട് വന്നപ്പോൾ റോഡിൽ നിന്ന് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീട്ടിലോട്ട് പോട്ടെ. ഇത് കൂടെയൊക്കെ ഇറങ്ങാനൊക്കെ ഒരു ഇത്തിരി ടാസ്ക് പിടിച്ചു. നമ്മുടെ വീട് തേണ്ട അവിടെയാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പറമ്പിൽ കൂടെയാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ഇതാകുമ്പോൾ എനിക്ക് എളുപ്പ വഴിയാണ്. പക്ഷെ ഇറങ്ങി പോകലൊരു ശകലം റിസ്ക് പിടിച്ച പരിപാടിയാണ്. കാല് തെന്നിയിട്ടുണ്ടെങ്കിൽ കാലൊടിഞ്ഞ് കിടക്കാം. അമ്മ മൊത്തം കരികിലൊക്കെ വീണ് കിടക്കാണ് കേട്ടോ.
പറമ്പ് നിറച്ച്. അയ്യമ്മ, മടുത്ത് ഗൈസ്. ഇന്ന് ഓട്ടപ്പാച്ചിലോട് ഓട്ടപ്പാച്ചിൽ, മടുത്ത് ഉപ്പാടിളകിയിട്ടുണ്ട്. ഈ ചക്ക ഇന്നലെ നമ്മുടെ കിണറ്റിൽ വീണ് പോയതാട്ടാണ്ട് ആകെ സ്മെല്ലായി വെള്ളം. ചക്കക്കാർ വന്ന് ഇട്ടപ്പോൾ തെറിച്ചും പോയതാ. ഈ പ്ലാവിൻ്റെ കണ്ട് തെറിച്ച് വീണിട്ട് വെള്ള സ്മെല്ലായി. അവസാനം വിച്ചു അമ്മയും എല്ലാം കൂടെ ഒരു വിധത്തിൽ പൊക്കിയെടുത്ത്. ഹായ്, നമ്മുടെ മീൻകുട്ടന്മാരുണ്ട് കേട്ടോ, കുഞ്ഞന്മാരുണ്ട് ഇവിടെ കുറേ. പക്ഷെ എല്ലാവരെയും കൊക്കമ്മാവൻ കുറേയൊക്കെ കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്. വിച്ചുവിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇവന്മാരെല്ലാം കൂടി ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. വിച്ചുവിനെ നന്നായിട്ടറിയാം. പിന്നെ ഈ ഇലകൾ ചണ്ടിയൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് നിറച്ച് ബ്രീഡാവും, നിറച്ച് കുഞ്ഞുങ്ങളാവും കേട്ടോ. ഭയങ്കര രസമാണ്. ചില കുഞ്ഞുങ്ങളെയൊക്കെ കാണാണ്ട് നമുക്കിങ്ങനെ കാണുമ്പോൾ കൊതിയാവും. എന്നാ ഭംഗിയാണ് കാണണ്ടെന്നറിയോ? ഇത് നോക്കി, ഇവൻ്റെയൊക്കെ ഈ മഞ്ഞയുടെയൊക്കെ കുഞ്ഞിനെ കാണണേ, വെറൈറ്റി കുഞ്ഞുങ്ങളൊക്കെയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ അലിഗേറ്റർ ഇതിനകത്ത് എവിടെയോ ഉണ്ട്, എവിടെയാണോ എന്തോ മുതലക്കുഞ്ഞ്. ഞാൻ ചെല്ലട്ടെ. നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരു 2-3 വർഷം മുമ്പ്, അതായത് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ആ ഒരു ടൈമിൽ ഒരു വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ച് വെച്ച റംബൂട്ടാനാണ് കേട്ടോ. ഇപ്പോൾ ഇത് 3 വർഷമായി, ഇതുവരെ അതിൻ്റെ കൂമ്പ് പോലും മര്യാദയ്ക്ക് ഇട്ടിട്ടില്ല ഗൈസ്. അപ്പം ഏകദേശം സാധനങ്ങളൊക്കെ ഞാനിവിടെ കൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ കുറേ വർക്ക് പെൻഡിങ് ഉണ്ട്. കുറേ പേർക്കൊക്കെ ഞാൻ വിഷ് ചെയ്തവർക്കും അതുപോലെ വിഷു വിഷ് ചെയ്തവർക്കും വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്തവർക്കൊക്കെ ഞാൻ കുറേ പേർക്കൊക്കെ റിപ്ലൈ തന്നിട്ടുണ്ട്. കുറേ പേർക്കൊന്നും തരാണ്ട് എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. കാര്യം വർക്ക് പെൻഡിങ് ഓൾറെഡി ഓവറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. അമ്മൂന് ജാടയാണ്, അഹങ്കാരമാണ് എന്നൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. ഞാൻ മാക്സിമം എല്ലാവർക്കും തന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്നു. കാര്യം നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നതുമൊക്കെ. അപ്പം അത് ഞാൻ മാക്സിമം ഉൾക്കൊണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ തിരിച്ച് റിപ്ലൈ ഒക്കെ തരാറുണ്ട്. പക്ഷേ നടക്കുന്നില്ല ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ. ഓവർ ഹെവി വർക്കാണ്. ഇനിയിപ്പം ഓയിലുണ്ടാക്കണം, അതുപോലെ തന്നെ തണുപ്പിക്കണം. കാര്യം ഇന്ന് തന്നെ വിടേണ്ട ഓയിലുണ്ട്, നാളെ ഫ്ലൈറ്റുള്ള, മറ്റന്നാൾ ഫ്ലൈറ്റുള്ള ഓയിലൊക്കെ പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ തണുപ്പിച്ച് അത് പാക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ കുറേ പണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചിലപ്പോൾ പേഴ്സണലായിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എനിക്കതിന് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. ആരും തന്നെ അത് വിഷമം വിചാരിക്കരുത് കേട്ടോ. പിന്നെ കുറേ പേർക്കുള്ള ഡൗട്ടാണ് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഓയിൽ എടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ വന്നിട്ട് ഓയിൽ എടുക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് വരിക, നമ്മളിവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം വരിക. കാര്യം എപ്പോഴും ഒന്നും ഞങ്ങളിവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പം അത് ഒന്ന് കൺഫേം ചെയ്ത് എൻ്റെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പർ കൊടുക്കാറുണ്ട്. കാര്യം കറക്റ്റായിട്ട് നിങ്ങൾ എന്താ വിളിച്ച് കറക്റ്റ് സ്ഥലമൊക്കെ അന്വേഷിച്ചിട്ട് വരാൻ വേണ്ടി ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം വരിക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു മീൻവണ്ടി പാസ് ചെയ്ത് പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചാണ് ഓഫാക്കിയത്. അപ്പോൾ കോണ്ടാക്ട് ചെയ്തിട്ട് വരിക. അഥവാ ഞങ്ങളിവിടെ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ ഇത്രയും ദൂരെ എറണാകുളത്തുനിന്നൊക്കെ ഓയിൽ വന്ന് എടുക്കുന്ന ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ വന്ന് എടുക്കുന്നവരുണ്ട്, നമ്മളെ കാണാൻ വേണ്ടി വരുന്നവരുണ്ടൊക്കെ. അതിനൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ ഈ പ്രാവശ്യം റംബൂട്ടാൻ ആയില്ലെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. റംബൂട്ടാൻ വേണ്ട പൂ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ വന്നാൽ തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വായോ തരാൻ, കുഴപ്പമൊന്നുമില്ല. അപ്പോഴും ഞാൻ എടുത്ത് പറയുന്നു, വരുവാണെങ്കിൽ വിളിച്ച് ചോദിച്ച് ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് വരണം കേട്ടോ. ഞങ്ങളില്ലാത്തപ്പോഴൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ പൂവിട്ടിട്ടേ ഉള്ളൂ, പഴുത്ത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ആരിലൊക്കെ ഇവിടെ എടുത്തിട്ടുള്ളവർ വേണം എന്നുള്ളവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ തരും കേട്ടോ. പിന്നെ എന്നിട്ടാണ് ഗൈസ് വിശേഷം കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കാര്യം വലിയൊരു ലെങ്തി ആയിട്ടുള്ള വീഡിയോ അല്ല, വലിയൊരു ലെങ്തി വീഡിയോ എടുക്കാനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹെയർ ഓയിലിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ വരാം. പിന്നെ നമ്മുടെ ചേച്ചി, ഒരു ചേച്ചിക്കുട്ടി ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കത് ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. വൈകിട്ട് ഞാൻ പറ്റുമെങ്കിൽ നല്ല മാക്സിമം ഞാൻ മിനി വ്ളോഗായിട്ട് ഇടാം കേട്ടോ. ഇവിടെ കറണ്ടൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, കാരണം നല്ല മഴ വരുന്നുണ്ട്. കറണ്ടൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. വീഡിയോ അപ്ലോഡ് ആക്കാണ്ടൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ചേച്ചിക്കുട്ടി തന്ന നല്ല അടിപൊളി 2 ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരാഴ്ചയായി കേട്ടോ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ അല്ല, വീഡിയോ അല്ല, വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇടുക്കി വീട്ടിൽ പോകുന്നില്ലേ, പപ്പാനെ അമ്മേനെ മിസ് ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ എനിക്ക് ഓടി പോകാൻ പറ്റിയിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ല. കാര്യം വർക്ക് അത്രയും പെൻഡിങ് ആണ് എന്ന് അത് പറഞ്ഞാൽ മനസ്സിലാവുമോ നിങ്ങൾക്ക്, എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മനഃപൂർവ്വം പോവാതിരിക്കുന്നതല്ല കേട്ടോ. എനിക്ക് അത്രത്തോളം വർക്ക് പെൻഡിങ്, കുറേ കാര്യങ്ങളിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഒന്ന് സെറ്റായിട്ട് റിലാക്സ് ആക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടീനെ ഒന്ന് കിടത്തി ഉറക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പിടിച്ചേക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.